والثالث الإقلاب عند الباء ميما بغنات مع الإخفاء. والرابع الإخفاء عند الفاضل من الحروف واجب للفاضل. في خمسات من بعد عشر رمزها في كلم هذا البيت قد ضمنتها. صف ذا ثانا كم جاد شخص قد سما دم طيبا زد في توقا ضع ظالما.
بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പഠിക്കുന്നത് തുഹ്ഫത്തുൽ അത്ഫാൽ എന്ന കിതാബിൻ്റെ ഷറഹിൽ പതിമൂന്നാമത്തെ ബൈത്താണ്. ഈ ബൈത്തിൽ മുസന്നിഫ് റഹ്മഹുല്ല സൂചിപ്പിക്കുന്നത് നൂൻസാക്കിൻ്റെയും തൻവീനിൻ്റെയും അഹ്കാമുകളിൽ നാലാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ ഹുക്കുമായ ഇഖ്ലാബിനെ സംബന്ധിച്ചാണ്. നമുക്ക് ആദ്യം ബൈത്തിൻ്റെ അർത്ഥം നോക്കാം, പിന്നെ അതിൻ്റെ ഒരു അറാബിയായ വശം ഒന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഷറഹ് ആവശ്യമാണെങ്കിൽ ഉദാഹരണ സഹിതം അതിലേക്ക് കടക്കാം. والثالث الإقلاب عند الباء ميما بغنة مع الإخفاء. والثالث മൂന്നാമത്തതാകുന്നത്, അതായത് മിൻ അഹ്കാമിൻ നൂൻ സാക്കിനത്തി വത്തൻവീൻ, നൂൻ സാക്കിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങളിൽ മൂന്നാമത്തതാകുന്നത് അൽ ഇഖ്ലാബു, ഇഖ്ലാബാകുന്നു. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ ഖൽബ്, മാറ്റിമറിക്കുക. ഇൻദൽ ബാഇ, ബാഇൻ്റെ സന്ദർഭത്തിൽ ഈ ബാ എന്ന അക്ഷരത്തിന് മുമ്പ് നൂൻ സാക്കിനോ തൻവീനോ വന്നാൽ ആ ബായിനെ മാറ്റിമറിക്കുക, മീമൻ, മീമാക്കിയിട്ട് മാറ്റിമറിക്കുക. ബിഗുന്നത്തിൻ, ഗുന്ന പ്രകടമാക്കുന്നതിനോടൊപ്പം. അവിടെ ഇപ്പം നൂൻ സാക്കിനും തൻവീനെയും മീമാക്കി ബാ ബാലയ്ക്ക് ചേർത്ത് പറയുമ്പോൾ സ്വാഭാവികമായും അവിടെ ഗുന്ന ഉണ്ടാവും. മഅൽ ഇഖ്ഫാഇ എന്നാൽ ആ ബാന ഇഖ്ഫാ ചെയ്യുന്ന, ഇദ്ഗാം ചെയ്യാത്ത രൂപത്തിൽ ഇഖ്ഫാ ചെയ്ത രൂപത്തിലായിരിക്കണം ഓതേണ്ടത്. അത് മഅൽ ഇഖ്ഫാ, ഇഖ്ഫാഇൻ്റെ കൂടെ എന്ന് പറയാൻ കാരണം, അതായത് നൂൻസാക്കിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ബാ വന്നാൽ ആ നൂൻസാക്കിനെയും തൻവീനിനെയും മീമാക്കി മറിച്ച് മണിച്ച് ഉച്ചരിക്കണം. അതിനാണ് ഇഖ്ലാബ് എന്ന് പറയുക. അതാണ് ബിഗുന്നത്തി മഅൽ ഇഖ്ഫാഇ എന്ന് കൊടുത്തത്. ഇതാണ് ഈ ബൈത്തിന്റെ അർത്ഥം.
നമുക്കിനി ഇഅ്റാബി വശം നോക്കാം. വസ്സാലിസു, ആ വാവ് ഹർഫ് അത്ഫാണ്, അതിന് മുമ്പിലേക്ക്, കാരണം മിൻ അഹ്കാമിൻ നൂൻ സാക്കിനത്തി വത്തൻവീൻ, അടുത്തേക്കാണ് ബന്ധം. അസാലിസു അത് മൂന്നാമത്തതാകുന്നത്, മിൻ അഹ്കാമിൻ നൂനി സാക്കിനത്തി വത്തൻവീൻ, അതിൽ മൂന്നാമത്തതാകുന്നത് അത് മുബ്തദയാണ്. അസാലിസു എന്നുള്ളത് മുബ്തദയാണ്. അൽ ഇഖ്ലാബു, അത് ഇഖ്ലാബാകുന്നു, അതായത് അതിൻ്റെ ഖബർ മർഫൂഉൻ ബിൽ ലമ്മ. ഇൻദൽ ബാഇ, ബാഇൻ്റെ സന്ദർഭത്തിൽ, അതായത് നൂൻ സാക്കിനും തൻവീനും ബാഇൻ്റെ അടുക്കൽ വന്നാൽ, ഇൻദ ലർഫാൻ, ബാ എന്നുള്ളത് അൽ കലിമത്ത് മുലാഫ് ഇലഹിയാണ്, ബാൻഡ് ഇൻദൻ്റെ. മീമൻ, മീമെന്ന് നമുക്കിവിടെ അൽ ഇഖ്ലാബു എന്ന മസ്ദറിൻ്റെ മഫ്ഊൽ ബിഹിയായിട്ട് മൻസൂബാക്കാം. നമ്മൾ പഠിച്ചിട്ടുണ്ടാവും ഈ മസ്ദർ യഅമലു അമല ഫിഅലിഹി, മസ്ദർ അതിൻ്റെ ഫിഅലിൻ്റെ പണിയെടുക്കും. അതിനുള്ള എല്ലാ ഷർത്തും ഈ മസ്ദറിന് യോജിച്ചു വന്നിട്ടുണ്ട്. അത് അലിഫ് അലിഫ്ലാമാണ്. അതുകൊണ്ട് തന്നെ അലിഫ്ലാമുള്ള മസ്ദറുകൾ അതിൻ്റെ ഫിഅലിൻ്റെ പണിയെടുക്കും. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഈ മീമൻ എന്നുള്ളത് അൽ ഇഖ്ലാബു, അതായത് ഖൽബ്, മസ്ദർ യഥാർത്ഥത്തിൽ ഖലബ യഖ്ലിബു, അതാണ് ഫീൽ, ഖലബ യഖ്ലിബു, ഖൽബ് മാറ്റിമറിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അൽ ഇഖ്ലാബു എന്ന മസ്ദറിൻ്റെ മഫ്ഊൽ ബിഹി ആയിട്ട് മീമിന് നസ്ബ് കൊടുക്കാം. മീമൻ എന്ന് പറഞ്ഞാൽ മഫ്ഊൽ ബിഹി മൻസൂബ്. ബിഗുന്നത്തിൻ, ബാ ഹർഫ് ജർ, ഗുന്നത്തിൻ മജ്റൂർ. നമുക്കതിന് മുതഅല്ലിഖ് അൽ ഇഖ്ലാബ് എന്നത് കൊടുക്കാം. അൽ ഇഖ്ലാബ് അതായത് അയ്യഖ്ലിബ മാറ്റിമറിക്കുക, മീമ മീമായിട്ട്, ബിഗുന്നത്തിന് ഗുന്നയോടുകൂടി, മഅൽ ഇഖ്ഫാഇ ഇഖ്ഫാ ചെയ്യുന്നതിനോടൊപ്പം നമുക്കതിനും അതിൻ്റെ പിന്നെ ഇഖ്ലാബിലേക്ക് അതിൻ്റെ താല്ലുക്ക് കൊടുക്കാം, ജാർ മജറൂറിൻ്റെ ഷിബുജുമിൻ്റെ താല്ലുക്ക്. ഇതാണ് ഈ ബൈത്തിൻ്റെ ഒരു ഇഅ്റാബിയായ വശം. ഇതിൻ്റെ അർത്ഥം, ഇതിൻ്റെ വിശദീകരണത്തിൽ കടക്കുമ്പോൾ നമുക്ക് ഈ ബൈത്തിൽ നിന്ന് ആകെ മനസ്സിലാക്കാനുള്ളത് ഇഖ്ലാബിൻ്റെ ഹുക്മിനെ സംബന്ധിച്ചാണ്, ഇഖ്ലാബിൻ്റെ രൂപത്തെ സംബന്ധിച്ചു. ഇവിടെ പിന്നെ ഇഖ്ലാബ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നൂൻസാക്കിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ബ എന്ന ഒരക്ഷരം വന്നാൽ, ഇഖ്ലാബിന് ഒരക്ഷരം മാത്രമേ ഉള്ളൂ, ഈ ഒരക്ഷരം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ബ നൂൻസാക്കിനെ തൻവീനെ മീമാക്കി മറിച്ച് മണിച്ച് ഉച്ചരിക്കണം. അതെങ്ങനെ എൻ്റെ ഉദാഹരണം നോക്കിക്കോ. അംബിഉഹും അംബൂരിക സമീഉം ബസീർ, സമീഉം ബസീർ. ഇതേപോലെ യഥാർത്ഥത്തിൽ അൻ ബി ഉഹും എന്നാണ് വേണ്ടത്. അൻ ബി ഉഹും, നൂൻ സാക്കിൻ സുക്കൂനാണ്. അപ്പോൾ ആ നൂൻ സാക്കിനെ നമ്മൾ എന്ത് ചെയ്തു, ബായിലേക്ക് ഇദ്ഗാം ചെയ്തു.
ബായിലേക്ക് ഇഖ്ലാബ് ചെയ്തു, അതിനെ മീമാക്കി മാറ്റി മറിച്ചു ആ നൂൻ സാക്കിനെ. അപ്പം അം മീമിൻ്റെ ഇത് വന്നു, അം മണിക്കുന്നുണ്ട്, അത് മൂക്കി ഹൈഷും തെരിമൂക്കിലാണ് ഉന്നേൻ്റെ മഖറജ്. അപ്പോൾ അംബി ബാ നമ്മളെന്ത് ചെയ്തു? പിന്നെ വ്യക്തമാക്കി ഉച്ചരിച്ചു അല്ലേ, അംബി അംബി. അപ്പം ഈ ബാക്ക് മുമ്പുള്ള നൂൻസാക്കിനെ പരിപൂർണമായി നമ്മൾ എന്ത് ചെയ്തു? മീമാക്കി മാറ്റി മറിക്കുകയും എന്നിട്ട് അതിനെ ഇഖ്ഫാ ചെയ്യുന്നതിനോടൊപ്പം മറിച്ച് മണിച്ചുച്ചരിക്കുകയും ചെയ്തു. അംബി ഉഹും അംബി ഉഹും, അല്ലെങ്കിൽ അംബൂരിക, അതല്ലെങ്കിൽ സമീഉം ബസീർ, ഇതേപോലെ. ഇതാണ് ഇഖ്ലാബുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പതിനാലാമത്തെ ബൈത്താണ്. والرابع الإخفاء عند الفاضل من الحروف واجب للفاضل في خمسة من بعد عشر رمزها في كلم هذا البيت قد ضمنتها. നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ ബൈത്തിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. അപ്പോൾ വറാബിഉ നാലാമത്തതാകുന്നത്, അതായത് നൂൻസാക്കിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങളിൽ നാലാമത്തതാകുന്നത് അൽ ഇഖ്ഫാഉ ഇഖ്ഫാ ചെയ്യലാകുന്നു. ഇൻദൽ ഫാദിലി അതായത് ബാക്കി വന്ന അക്ഷരങ്ങളുടെ അടുക്കൽ, മിനൽ ഹുറൂഫി ഹർഫുകളിൽ നിന്നും, അതായത് ഹുറൂഫുൽ ഹിജായിൽ നിന്നും ബാക്കി വന്ന അക്ഷരത്തിൻ്റെ അടുക്കൽ ഇഖ്ഫാ ചെയ്യലാകുന്നു. കാരണം അങ്ങനെ പറയാൻ കാരണം ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞ ഇൽഹാർ, ഇൽഹാറിന് ആറക്ഷരങ്ങൾ പോയി. അതിനുശേഷം നമ്മൾ ഇദ്ഗാമ് പറഞ്ഞു, ഇദ്ഗാമിനും ആറക്ഷരം പോയി, ഇപ്പോൾ പന്ത്രണ്ടായി. പിന്നുള്ളത് ഇഖ്ലാബ് പറഞ്ഞു, ഇഖ്ലാബിൽ ഒരക്ഷരം പോയി, പതിമൂന്നായി. അപ്പോൾ ഇരുപത്തെട്ട് ഹുറൂഫുൽ ഹിജായിൽ നിന്നും പതിമൂന്ന് അക്ഷരങ്ങൾ പോയി, പിന്നെ ബാക്കിയുള്ളത് പതിനഞ്ച് അക്ഷരം. അപ്പോൾ ഈ പതിനഞ്ച് അക്ഷരത്തിൻ്റെ അടുക്കലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇഖ്ഫാ ചെയ്യേണ്ടത്. അത് പറഞ്ഞ ഇൻദൽ ഫാദിലി, ബാക്കി മിച്ചം വന്ന അക്ഷരത്തിൻ്റെ അടുക്കൽ, മിനൽ ഹുറൂഫി ഐ മിൻ ഹുറൂഫിൽ ഹിജായിയ, ഹിജായിയായ അക്ഷരങ്ങളിൽ നിന്നും മിച്ച് ബാക്കി വന്നത് അതിൻ്റെ അടുക്കൽ ഇഖ്ഫാ ചെയ്യലാകുന്നു നാലാമത്തെ ഹുക്മാകുന്നത്. വാജിബുൻ ലിൽ ഫാദിലി, വാജിബുൻ ഐ ഈ ഇഖ്ഫാ ചെയ്യുക എന്നുള്ളത് വാജിബുൻ വാജിബാകുന്നു ലിൽ ഫാദിലി. അതായത് ഇവിടെ അർത്ഥം പണ്ഡിതന്മാർ കൊടുത്തിട്ടുള്ളത് അൽ കാമിൽ പരിപൂർണമായവൻ, തജ്വീദ് നിയമ തജ്വീദിൻ്റെ നിയമങ്ങൾ പഠിച്ചവൻ, പഠിച്ചവനെടുക്കൽ ഇവിടെ ഇഖ്ഫാ ചെയ്യൽ വാജിബാകുന്നു എന്ന് നമുക്കതിൻ്റെ അർത്ഥം വെക്കാം.
ഇനി ബൈത്തിൻ്റെ ഒരു അറാബിയായ വശം നമുക്ക് നോക്കാം. നേരത്തെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ വാവ് ഹർഫ് അത്ഫ, അർ-റാബിഉ എന്നുള്ളത് പിന്നെ മുബ്തദ, അതിൽ നാലാമത്തതാകുന്നത് അൽ ഇഖ്ഫാഉ, ഇഖ്ഫ ആകുന്നു. ഇഖ്ഫ നമുക്ക് എന്ത് ചെയ്യാം? ഖബറാക്കാം. ഇൻദൽ ഫാദിലി, പിന്നെ ലർഫും ഫാദിൽ എന്നുള്ളതിന് മുദാഫിലഹിയുമാക്കാം. മിനൽ ഹുറൂഫി, അതായത് പിന്നെ മിൻ ഹർഫ് ജർ അൽ ഹുറൂഫി മജ്റൂർ. നമുക്ക് എന്ത് ചെയ്യാം? ഈ ഇതിൻ്റെ ഈ മിനൽ ഹുറൂഫി എന്നതിൻ്റെ താല്ലുക്ക് നമുക്ക് ഫാദിന് വെച്ച് കൊടുക്കാം. അതായത് അക്ഷരങ്ങളിൽ നിന്നും ബാക്കി വന്നത്. പിന്നെ അവിടെ നമ്മൾ ഒരു മുബത്തതയെ സങ്കല്പിച്ചു കൊടുക്കുക. എങ്ങനെ? ഹാദൽ ഹുക്മു അല്ലെങ്കിൽ ഹാ പിന്നെ അൽ ഇഖ്ഫാഉ എന്ന് പറയാം. ഒന്നെങ്കിൽ ഹാദൽ ഹുക്മു, ഈ ഹുക്കുമാകുന്നത് വാജിബുൻ, അതായത് ഇഖ്ഫാ ചെയ്യൽ വാജിബ്, നിർബന്ധമാകുന്നു. ഈ വാജിബ് നമുക്ക് ഖബറാക്കാം. അതിനു മുമ്പ് ഒരു മുബത്ത് നമുക്ക് സങ്കല്പിക്കാം. ഒന്നെങ്കിൽ അൽ ഇഖ്ഫാഉ വാജിബുൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഹുക്മുഹ ഹ പിന്നെ ഹുക്മുൽ ഇഖ്ഫാഇ വാജിബുൻ എന്നും പറയാം. ലിൽ ഫാദിലി, അത് ജാർ മജ്റൂർ മുതഅല്ലിഖാണ്. അത് മടങ്ങുന്നത് വാജിബുൻ എന്നതിലേക്കാണ്. അതിൻ്റെ താലൂക്ക് നമുക്ക് വെച്ചു കൊടുക്കുക. അപ്പോൾ ഈ ലിൽ ഫാദിലി എന്നുള്ളത് ജാർ മജ്റൂർ മുതഅല്ലിഖ്, വാജിബുൻ എന്നുള്ളത് അത് ഖബറാണ്, അതിൻ്റെ മുബ്തദ മഹ്ദൂഫാണ്, ബൈത്തൊപ്പിക്കാൻ വേണ്ടി കളഞ്ഞതാണ്. അത് നമുക്കവിടെ അൽ ഇഖ്ഫാഉ എന്നോ അല്ലെങ്കിൽ ഹാദൽ ഹുക്മു എന്നോ നമുക്ക് സങ്കല്പിച്ചു കൊടുക്കാം. ഇതാണ് അതിൻ്റെ ഒരു അറാബിയായ വശം. ഇതിൽ കാര്യമായിട്ടൊന്നും ഷർഹിൻ്റെ ആവശ്യമില്ല. മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇഖ്ഫ എന്നാണ്. ഇഖ്ഫ എന്ന് പറഞ്ഞാൽ നൂൻസാക്കിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ഇദ്ഹാറിൻ്റെ ആറക്ഷരമൊഴിച്ച്, ഇദ്ഗാമിൻ്റെ ആറക്ഷരമൊഴിച്ച്, ഇഖ്ലാബിൻ്റെ ഒരക്ഷരമൊഴിച്ച് ബാക്കിയുള്ള പതിനഞ്ചക്ഷരങ്ങൾ, ഈ പതിനഞ്ച് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ അവിടെ നമ്മൾ ഇഖ്ഫാ ചെയ്യണം. ഇഖ്ഫ എന്ന് പറഞ്ഞാൽ മണിച്ച് മറിച്ചുച്ചരിക്കണം. അതിന് ശേഷം അതിൻ്റെ ഉദാഹരണം പറയുമ്പോൾ നമുക്ക് തിരും, അല്ല അടുത്ത ബൈത്തിൽ എൻ്റെ ഉദാഹരണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തുമ്പോൾ വിശദീകരിക്കാം. പിന്നെ പതിനഞ്ചാമത്തെ ബൈത്ത്, ഫീ ഖംസത്തിൻ മിൻ ബഅദി അശ്റിൻ റംസുഹാ ഫീ കൽമി ഹാദൽ ബൈത്ത് ഖദ് ളമ്മൻതുഹാ. ഈ ബൈത്തിൻ്റെ അർത്ഥം നോക്കിക്കോ. ഫീ ഖംസത്തിൻ മിൻ ബഅദി അശ്റിൻ, ഫീ ഖംസത്തിൻ നമ്മൾ മുമ്പ് പറഞ്ഞല്ലേ, നിങ്ങൾ ഇഖ്ഫാ ചെയ്യണം മിൻ ഹുറൂഫ്, ഹർഫുകളിൽ നിന്നും മിച്ചം വന്നത് ഏതാത്? ഫീ ഖംസത്തിൻ അഞ്ചെണ്ണത്തിൽ, മിൻ ബഅദി അശ്റിൻ പത്തിന് ശേഷം, അതായത് പതിനഞ്ച് അക്ഷരങ്ങളിൽ, റംസുഹ ആ പതിനഞ്ച് അക്ഷരത്തിൻ്റെ അടയാളങ്ങളാകുന്നത്, ഫീ കൽമി ഹാദൽ ബൈത്തി ഖദ് ലമ്മൻതുഹ, ഫി റംസുഹ, ആ പതിനഞ്ച് അക്ഷരത്തിൻ്റെ അടയാളങ്ങളാകുന്നത്, അതിൻ്റെ സൂചിക ആകുന്നത് ഫി കിൽമി ഈ കലിമത്തിൽ, ഫി കിൽമി ഹാദൽ ബൈത്തി ഈ ബൈത്തിലുള്ള ഈ കലിമത്തിലുള്ള, ഖദ് ലമ്മൻതുഹ ഞാനതിനെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. അതായത് പിന്നെ ശേഷം പറയാൻ പോകുന്ന ബൈത്തിൽ മുസന്നിഫ് റഹിമഹുല്ല ആ പതിനഞ്ച് അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് അടുത്ത വരുന്ന ബൈത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഇനി നമുക്ക് അതിൻ്റെ ഒരു ഇഅറാബിയായ വശം നോക്കാം. ഫി ഖംസത്തിൻ, ഫി എന്നുള്ളത് ഹർഫ് ജറ, ഖംസത്ത് എന്നുള്ളത് മജ്റൂറാണ്. നമുക്കതിനെ മുതഅല്ലിഖ് അൽ ഫാദിലാക്കാം, അത് മിനൽ ഫാദിൽ അല്ലെങ്കിൽ മിനൽ ഹുറൂഫ്. ആ ഹുറൂഫിനെ നമുക്ക് എന്ത് ചെയ്യാം, അതിന് മുതഅല്ലിഖാക്കാം. ഹുറൂഫിൽ പതിനഞ്ചെണ്ണത്തിലുള്ള ഹുറൂഫിൽ നിന്നുള്ള പതിനഞ്ചെണ്ണം. മിൻ ബഅദി, പിന്നെ മിൻ ഹർഫ് ജറാക്കാം, ബഅദി എന്നതിനെ മജ്റൂർ ലർഫ് മജ്റൂറാക്കാം, അത് മുലാഫാക്കാം, അശ്രി എന്നുള്ളതിനെ മുലാഫ് ഇലഹി ആക്കാം. പിന്നെ റംസുഹ എന്നതിനെ നമുക്ക് എന്ത് ചെയ്യാം, മുബ്തദയാക്കാം. റംസുഹ, റംസു എന്നതിനെ മുബ്തദയാക്കാം, അത് മുലാഫ് ഹ മുലാഫിൻ ഇലൈഹി. പിന്നെ ഫി കൽമി, ചില നുസ്ഖകളിൽ ഫി കിൽമി എന്നും കാണാം. അത് രണ്ടും ഉപയോഗിക്കാം. കാഫിന് ഫത്തുഹ ആക്കാം, കാഫിന് കസറും ആക്കാം. പക്ഷെ കുറച്ചും കൂടി അഷ്ഹറായത്, അഷ്ഹറായ അഭിപ്രായം കസറാക്കുക എന്നുള്ളതാണ്. എന്നാണ് കുറച്ചും കൂടി അഫ്സഹായ ലുഗ. കാഫിന് കസർ, അത് ഫി കിൽമി. നമ്മൾ തുഹ്ഫത്തുൽ അത്ഫാൽ നുസ്ഖയിൽ ഇത് രണ്ടും വന്നിട്ടുണ്ട്. പക്ഷേ മുഹക്കിക്കങ്ങളായ പണ്ഡിതന്മാർ അധിക പേരും സ്ഥിരപ്പെടുത്തുന്നത് കാഫിന് കസറായിട്ടാണ്. അപ്പോൾ ഫി കിൽമി ഹാദൽ ബൈത്തി, ഈ ബൈത്തിലുള്ള കലിമത്തിലുള്ളതായ പതിനഞ്ച് അക്ഷരങ്ങളാകുന്നു, അതിൻ്റെ അടയാ കലിമത്തിലുള്ളതായ അതിനടയാളങ്ങളാകുന്നത്. ഖദ് ലമ്മൻതുഹ, ഞാൻ അതിനെ ഒരുമിച്ച് കൂട്ടി. അപ്പോൾ നമുക്കിവിടെ ഈ ഫി കിൽമി എന്നുള്ള ജാർ മജ്റൂറിനെ, ഫി കിൽമി എന്നുള്ള ജാർ മജ്റൂറിനെ റംസുഹ എന്നതിൻ്റെ ഖബറായിട്ടും സങ്കല്പിക്കാം. രണ്ട് മൂന്ന് രൂപങ്ങളിൽ ഒന്നിങ്ങനെ ചെയ്യാം. റംസുനെ മുബ്തദയാക്കാം, അത് മുലാഫ് ഹാ മുലാഫിനെ ലേഹി. ഫി കിൽമി എന്നതിനെ നമുക്ക് എന്ത് ചെയ്യാം, ജാർ മജ്റൂർ ഷിബ്ഹ് ജുംല ഖബറാക്കാം. അപ്പോൾ റംസുഹ ഫി കിൽമി ഹാദൽ ബൈത്തി, അതിനടയാളമാകുന്നത് ഈ ബൈത്തിലുള്ള കലിമത്തിലുള്ളതാകുന്നു, കലിമത്തിൽ ഉള്ളതാകുന്നു. ഖദ് ലമ്മൻതുഹ, ആ ഞാൻ ഒരുമിച്ച് കൂട്ടിയതായ, ഞാൻ ഒരുമിച്ച് കൂട്ടിയതായ ഈ ബൈത്തിലുള്ള കലിമത്തിലാകുന്നു അതിൻ്റെ അടയാളങ്ങൾ എന്ന് നമുക്ക് സങ്കല്പിക്കാം. അപ്പോൾ റംസുൽ മുബ്തദ ഫീ കിൽമി എന്നുള്ളതിനെ ജാർ മജ്റൂർ ഖബറാക്കാം. പിന്നെ കെൽമി എന്നുള്ളത് മുലാഫാണ്, ഹാദ മുലാഫിലേഹി. അപ്പോൾ അതിൻ്റെ ബദിലാണ് അൽ ബൈത്ത്. അപ്പോൾ അതിനുള്ള ബൈത്തിന് മജ്റൂറായത്, കാരണം ഹാദ എന്നുള്ളത് മജ്റൂറിൻ്റെ സ്ഥാനത്താണ് മുലാഫിലേഹി ആയതുകൊണ്ട്. പിന്നെ ആ ഹാ ഖദ് ലമ്മൻതുല ഹാ മടങ്ങുന്നത് ആ കിൽമിലേക്കാണ്, കലിമത്ത് കിൽമിലേക്കാണ്. അതായത് ആ കലിമത്തുകളെ ഞാൻ ഒരുമിച്ച് കൂട്ടി എന്നർത്ഥത്തിൽ.
നമുക്കെൻ്റെ അടുത്ത ബൈത്തും കൂടി നോക്കാം. ആ ബൈത്ത്, ഈ അടുത്ത ബൈത്തിൻ്റെ പ്രത്യേകത അത് ഈ ഇഖ്ഫാഇൻ്റെ പതിനഞ്ച് അക്ഷരങ്ങളെ മുസന്നിഫ് റഹിമഹുല്ല ഒരു ബൈത്തിൽ ഒരുമിച്ച് കൂട്ടി. അപ്പോൾ ഈ പറയാൻ പോകുന്ന ബൈത്തിലെ ഓരോ കലിമത്തിൻ്റെയും ആദ്യത്തെ അക്ഷരമാണ് ഇഖ്ഫാഇൻ്റെ അക്ഷരമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത്. ശ്രദ്ധിച്ചോ. സിഫ് ദാ സന കം ജാദ ശഖ്സുൻ ഖദ് സമ ദും ത്വയ്യിബൻ സിദ് ഫീ തുഖൻ ളഅ ളാലിമ. ഇതാണ് ആ ബൈത്ത്. ഈ ബൈത്തിൻ്റെ ഓരോ കലിമത്തും സിഫ് ദ സന കം ജാദ ശഖ്സുൻ ഖദ് സമ ദും ത്വയ്യിബൻ സിദ് ഫീ തുഖൻ ളഅ ളാലിമ, ഇതിലുള്ള ഓരോ കലിമത്തിൻ്റെയും ആദ്യത്തെ അക്ഷരങ്ങൾ എടുക്കുകയാണെങ്കിൽ അതാണ് ഇഖ്ഫാഇൻ്റെ അക്ഷരം. അപ്പോൾ ഒന്നാമത്തതിൽ സ്വാദ്, പിന്നെ ദ, പിന്നെ സ, പിന്നെ ക കഫ്, പിന്നെ ജീം, പിന്നെ ഷീൻ, പിന്നെ ഖാഫ്, പിന്നെ സീൻ, പിന്നെ ദാൽ, പിന്നെ ത്വ, പിന്നെ സായ്, പിന്നെ ഫി, പിന്നെ ത, പിന്നെ ഖാഫ്, പിന്നെ ദ, പിന്നെ ദ. ഇതാണ് ഇവിടെ ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങളായി മുസന്നിഫ് റഹിമഹുല്ല കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ബൈത്ത് നമുക്ക് സങ്കല്പിക്കാന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഈ ബൈത്തിന് മുമ്പ് ഈ ഒരു മുബത്തത സങ്കല്പിക്കാം. എന്നിട്ട് ഈ കലിമത്തിനെ മൊത്തം നമുക്ക് എന്താക്കാം, ഖബറായിട്ടും പറയാം. എങ്ങനെ? നമ്മളാൾ പറഞ്ഞു റംസുഹ എന്ന് പറഞ്ഞല്ലോ, ഈ കലിമത്തിലുള്ളതാകുന്നു, ഹിയ അതാകുന്നത് ഈ സിഫ് ദാഫന എന്ന കലിമത്താകുന്നു. അപ്പം ഒരു ഹിയ എന്ന മുബത്ത് നമ്മൾ സങ്കല്പിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ കലിമത്തിനെ മൊത്തം നമുക്ക് എന്ത് ചെയ്യാം, ഖബറായിട്ടും സങ്കല്പിക്കാം. ഒന്നുകിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ റംസുഹ, ആ തൊട്ട് മുമ്പത്തെ ബൈത്തിൽ റംസുഹ എന്നതിനെ റംസിനെ മുബത്തതാക്കുകയും ഈ ഫീ കൽമി എന്നുള്ളതിനെ നമുക്കതിൻ്റെ ജാർമജു മുത്തഅല്ലിക്കാക്കുകയും എന്നിട്ട് ഖബർ സിഫ് ദാഫന എന്ന ഈ കലിമത്ത് മൊത്തം ഖബറാക്കുകയും ചെയ്യാം. ഈ രണ്ട് രൂപത്തിലെ ഇഅ്റാബും നമുക്ക് അവിടെ പ്രാക്ടിക്കലാകുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇതാണ് ഇഖ്ഫാവുമായി ബന്ധപ്പെട്ട് മുസന്നിഫ് റഹിമഹുല്ലാഹ് കൊടുത്തിട്ടുള്ള ബൈത്ത്. നമുക്ക് ഉദാഹരണം നോക്കാം. ഇവിടെ നൂൻ സാക്കിൻ്റെയും തൻവീനിൻ്റെയും ശേഷം ഹുറൂഫുൽ ഹിജായിൽ നിന്നും ഈ പതിന ഈ ബൈത്തിൽ പറയപ്പെട്ട ഈ പതിനഞ്ച് അക്ഷരങ്ങൾ വന്നാൽ നമ്മളവിടെ മറിച്ച് മണിച്ച് ഉച്ചരിക്കണം. ഒരു ഉദാഹരണം നോക്കിക്കോ. ആദ്യം സ്വാദാണല്ലോ പറഞ്ഞത്, സിഫ്. അപ്പോൾ സ്വാദിനെടുത്ത് നോക്കുകയാണെങ്കിൽ പിന്നെ നൂൻ സാക്കിന് ശേഷം യാസുറുക്കും, അല്ലെങ്കിൽ ആസ്വദ്ദൂക്കും, അല്ലെങ്കിൽ റീഹൻ സർസറ, റീഹൻ സർസറ. ആ നൂൻ സാക്കിനെ നമ്മൾ എന്ത് ചെയ്യണം? തൻവീനെയും നൂൻ സാക്കിനെയും ഇഖ്ഫ ചെയ്ത് മറിച്ച് മണിച്ച് ഉച്ചരിക്കേണ്ടതാണ്. ഇതേപോലെ എല്ലാ ഓരോ അക്ഷരങ്ങളും നമ്മൾ എന്ത് ചെയ്യുക, പരിശുദ്ധ ഖുർആൻ ഓരോ ഉദാഹരണങ്ങളെടുത്ത് ഉച്ചരിച്ച് നോക്കാം. ഹദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.